ഹായ് ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Bigg Boss season 7 live അപ്ഡേഷനാണ് കേട്ടോ. അപ്പോൾ ഇന്നെന്താ ബിഗ് ബോസ് എല്ലാ മത്സരാർത്ഥികളെയും ലിവിംഗ് റൂമിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം പറയുന്നുണ്ട്, ഇപ്രാവശ്യം ക്യാപ്റ്റൻസി ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്യാപ്റ്റൻ ഈ ആഴ്ച ഒഴിവാക്കിയിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഈ ഒരാഴ്ചയും കൂടി അല്ലേ ഉള്ളൂ. പിന്നെ ജയിൽ നോമിനേഷൻ ആട്ടോ അടുത്തത്. അപ്പോൾ ജയിൽ നോമിനേഷൻ ചെയ്യാൻ മത്സരാർത്ഥികൾ ഓരോരുത്തർ ഈ രണ്ട് ആൾക്കാരുടെ പേര് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം എല്ലാവരും വിചാരിക്കുന്നത് നമ്മൾ പ്രേക്ഷകരായ നമ്മളും അതുപോലെ തന്നെ മത്സരാർത്ഥികൾ മൊത്തം അനുമോൾ ഒഴികെ, അനുമോളും വിചാരിച്ചിട്ടുണ്ടാവും, വിചാരിച്ചിരിക്കുന്നത് അവളാണ് ഇപ്രാവശ്യം ജയിലിലേക്കെന്നാണ്. പക്ഷേ അതൊരു അവിടെ ട്വിസ്റ്റ് നടന്നിട്ടുണ്ട്. അനുമോളല്ല കേട്ടോ ഇപ്രാവശ്യം ജയിൽ നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. നമ്മളെ ക്യാപ്റ്റനായ നൂറയും അതുപോലെ തന്നെ സാബുമേനാണ് കേട്ടോ. അവർക്ക് 5 വോട്ട് വീതവും അനുമോൾക്ക് 4 വോട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ക്യാപ്റ്റൻസിയായ നൂറയും സാബുമാനാണ് കേട്ടോ ജയിലിൽ പോണത്. പിന്നെ ബിഗ് ബോസ് പറയുന്നുണ്ട് ജയിൽ ഇപ്രാവശ്യം ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മത്സരാർത്ഥികൾക്ക് തീരുമാനിക്കാം ആര് പോകണമെന്ന്. അപ്പോൾ അവസാനത്തെ അല്ലേ, അപ്പോൾ വെറുതെ ജയിലിലേക്ക് അവരെ വിടണുണ്ട് കേട്ടോ. അപ്പം സാബുമാനും നൂറയും പറയുന്നുണ്ട്, ഞങ്ങൾ ഇതുവരെയായിട്ട് പോയിട്ടില്ലല്ലോ, ഞങ്ങൾ പോവാന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും ഞങ്ങളെ നോമിനേറ്റ് ചെയ്തല്ലേ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ട് പ്രാവശ്യം പോണത്. അപ്പോൾ നമ്മൾ അനീഷേട്ടന്റെ ജയിലിൽ രീതിയിൽ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം അനീഷ് ഈ ജയിലിന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞിട്ട് അത് കിട്ടിയതാണല്ലോ. അപ്പോൾ അങ്ങനെ അനീഷേട്ടനാണ് ഇവരെ ജയിലിലേക്ക് ആക്കുന്നത് കേട്ടോ. അവിടെ ഒരു അനീഷേട്ടൻ കോമഡിയൊക്കെ പറയുന്നുണ്ട്, ഈ ഒരു ജയിലിൽ നിങ്ങൾക്ക് വാടകയ്ക്ക് തരികയാണെന്നൊക്കെ പറഞ്ഞിട്ടോ കൊടുക്കണത്. അങ്ങനെ അനീഷ് അവരെ ജയിലിലാക്കിയ ശേഷം അനീഷ് അവിടെ പൂട്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അനീഷിനോടാണ് ജയിലിലേക്ക് ആക്കാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും കൂടി പോയിട്ട് ജയിലിലേക്ക് ആക്കിയിട്ട് അനീഷ് അതൊക്കെ പൂട്ടിയിട്ട് പോയിരാ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ പ്രാവശ്യം ജയിൽ നോമിനേഷൻ ചെയ്യപ്പെട്ടിരിക്കുന്നത് നൂറയും സാബുമാനാണ് കേട്ടോ.